ദൈവം ഓരോ മനുഷ്യനെക്കുറിച്ചും ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാന വിഷയങ്ങളിലൊന്നാണ് സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം വായിക്കുമ്പോൾ, എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അതെ, ദൈവിക സന്തോഷം, ദൈവിക സമാധാനം. ക്രിസ്തുവിൻ്റെ ആഗ്രഹം എന്താണ്? അവൻ്റെ സന്തോഷത്തിൽ നിലനിൽക്കുക, അവൻ്റെ മക്കളായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് ജീവിക്കുക. അതെ, ദൈവരാജ്യത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദൈവരാജ്യം ഭക്ഷണമോ പാനീയമോ അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രയെന്ന് റോമാലേഖനം 14-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം വായിക്കുന്നു. മാത്രമല്ല, ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം, കർത്താവിലെപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു. അതെ, ലോകത്തിലെത്ര കഷ്ടമുണ്ടായാലും എത്ര പ്രതികൂലത്താൽ നാം ബാധിക്കപ്പെട്ടാലും അനർത്ഥവും നിരാശയും നമ്മുടെ ജീവിതത്തിൽ കടന്നു കയറിയാലും ഒരു കാര്യം ദൈവവചനം വളരെ വ്യക്തമാക്കുകയാണ്, കർത്താവിലെപ്പോഴും സന്തോഷിക്കുക, സന്തോഷിക്കുക. അത് മാത്രമല്ല, കർത്താവിൻ്റെ ഹിതം നമ്മളിൽ പൂർണ്ണമാകണമെങ്കിൽ കർത്താവിൻ്റെ സന്തോഷത്തിൽ നാം ജീവിക്കുന്നവരാകണം. എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു എന്ന് യേശു പറയുകയാണ്. അതെ, ഹബക്കുക്കിൻ്റെ പ്രവചനം പഠിക്കുമ്പോൾ ഒരു പ്രധാന ഭാഗം കാണുവാൻ കഴിയുന്നത് ജീവിതത്തിൻ്റെ സ്വത്തോ സമാധാനമോ ജീവിതത്തിൻ്റെ അവസ്ഥയോ അല്ല, പിന്നെയോ ദൈവത്തിങ്കൽ നിന്ന് ലഭിക്കുന്നതാണ് ദൈവിക സന്തോഷം എന്ന് ഹബക്കുക്ക് 3:17-18 വാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നു. മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവുമരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടാകുകയില്ല. എങ്കിലും ഞാൻ എൻ്റെ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിന് ആർപ്പിടും. അതെ, യഹോവയിൽ ആനന്ദിക്കുക, രക്ഷയുടെ ദൈവത്തിന് ആർപ്പിടുക അല്ലെങ്കിൽ സന്തോഷിക്കുക. അതെ, ലോകത്തിൽ നമുക്ക് ലഭ്യമാകുന്ന താൽക്കാലികമാകുന്ന വിഷയങ്ങളോ സുഖലോലുപതകളോ ലോകത്തിൻ്റെ പണമോ സൗഖ്യമോ ആരോഗ്യമോ ലോകത്തിൻ്റെ നന്മകളോ അല്ല. ഇതൊന്നുമില്ലെങ്കിലും ഹബക്കുക്കിൻ്റെ പ്രവചനത്തിൽ പറയുന്നത്, അത്തിവൃക്ഷം തളിർക്കാതിരിക്കുമ്പോൾ, മുന്തിരിവള്ളിയിൽ ഫലമില്ലാതെ ഇരിക്കുമ്പോൾ, കന്നുകാലികളിൽ മൃഗസമ്പത്തുക്കൾ നഷ്ടമായിക്കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ എൻ്റെ യഹോവയിൽ ആനന്ദിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, പിന്നെയോ ദൈവത്തെ ദൈവമെന്ന് കണ്ട് അറിഞ്ഞ് അവനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ടാകണം. അതേ സങ്കീർത്തനം 4:7, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്നു. അതെ, താൽക്കാലികമായി ലോകത്തിലുള്ള പലതിനേക്കാളും ഉപരിയായി ദൈവം തരുന്ന സന്തോഷം, ദൈവം തരുന്ന സമാധാനം, ദൈവം നൽകിത്തരുന്ന ആത്മാവിൻ്റെ ഫലം, അത് പ്രചോദനവും ശക്തിയും അനുഗ്രഹവുമാണ്. അത് അനേകർക്ക് ജീവൻ പകരുവാൻ കാരണമായി തീരും. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.